സാങ്കേതിക തകരാറിനെ തുടർന്ന് വഴിയിൽ പിടിച്ചിട്ട വന്ദേ ഭാരത് ഒടുവിൽ യാത്ര പുനരാരംഭിച്ചത് മണിക്കൂറുകളുടെ അനിശ്ചിതത്വത്തിനൊടുവിൽ എഞ്ചിനിലെ ബാറ്ററി തകരാറിനെ തുടർന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപം മൂന്നര മണിക്കൂർ വഴിയിലായതിനു ശേഷമാണ് ട്രെയിൻ യാത്ര തുടങ്ങിയത് വന്ദേ ഭാരതിന്റെ പവർ സർക്യൂട്ടിലാണ് തകരാർ ഉണ്ടായത് സംഭവത്തെപ്പറ്റി വിശദമായി അന്വേഷിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു എ സി കൃത്യമായി പ്രവർത്തിക്കാതിരുന്നതും യാത്രക്കാർക്ക് ദുരിതമായി വന്ദേ ഭാരത് ട്രെയിനിന് ഓട്ടോമാറ്റഡ് ഡോർ സംവിധാനമാണ് അതുകൊണ്ട് തന്നെ ഡോർ തുറക്കാനോ അകത്തേക്കോ പുറത്തേക്കോ പ്രവേശിക്കാനോ കഴിഞ്ഞിരുന്നുമില്ല ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് കാസർഗോഡ് നിന്ന് ആരംഭിച്ച വന്ദേ ഭാരത് ട്രെയിൻ യാത്ര തിരുവനന്തപുരത്ത് അവസാനിച്ചത് അർദ്ധരാത്രി രണ്ടരയോടെയാണ് സാങ്കേതിക പ്രശ്നം മൂലം ഷൊർണൂർ പാലത്തിന് സമീപം പിടിച്ചിട്ട ട്രെയിൻ പിന്നീട് തിരികെ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിച്ച് പുതിയ എൻജിൻ ഘടിപ്പിച്ച ശേഷമാണ് യാത്ര തുടങ്ങിയത് ഒന്നേക്കാൽ മണിക്കൂറിലേറെ പിടിച്ചിട്ടിട്ടും സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ട്രെയിന് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് തിരികെ എത്തിച്ചത് മൂന്ന് മണിക്കൂർ നേരത്തെ അനിശ്ചിതത്വത്തിന് ശേഷം രാത്രി ഒൻപത് മണിയോടെയാണ് ഷൊർണൂർ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടത് വന്ദേ ഭാരതിൻ്റെ പവർ സർക്യൂട്ട് തകരാറിലായതാണ് കാരണമെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ ഇന്ന് കൂടുതൽ പരിശോധന നടത്തും ഇന്നലെ വൈകിട്ട് അഞ്ച് ഇരുപതിന് ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് യാത്രക്കാരെ കയറ്റി ഭാരതപ്പുഴ പാലത്തിലേക്ക് കടന്നതും എഞ്ചിൻ നിലച്ച് ട്രെയിൻ നിന്നു എയർ കണ്ടീഷണർ നിലച്ചതും ഓട്ടോമാറ്റിക് വാതിലുകൾ തുറക്കാനാവാതിരുന്നതും സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെ പരിഭ്രാന്തരാക്കി ഒന്നര മണിക്കൂറിന് ശേഷം മറ്റൊരു എൻജിൻ ഉപയോഗിച്ച് വന്ദേഭാരതിനെ ഷൊർണൂർ സ്റ്റേഷനിൽ തിരിച്ചെത്തിച്ചാണ് തകരാർ പരിഹരിച്ചത് പിന്നീട് സാധാരണ എൻജിൻ ഘടിപ്പിച്ച് എട്ട് അൻപതോടെ യാത്ര പുനരാരംഭിച്ചു വന്ദേ ഭാരത് വഴിയിൽ കുടുങ്ങിയത് കൊച്ചി ഷൊർണൂർ പാലക്കാട് പാതയിൽ മറ്റ് ചില ട്രെയിനുകളെയും ബാധിച്ചു മോദി സർക്കാർ കൊട്ടിഘോഷിച്ച് അഭിമാന പ്രൊജക്റ്റായി പുറത്തിറക്കിയ വന്ദേ ഭാരത് വഴിയിൽ കിടന്നത് റെയിൽവേക്ക് കനത്ത നാണക്കേടായി ബുധൻ വൈകിട്ട് അഞ്ച് മുപ്പത്താറോടെ ഷൊർണൂർ ജംഗ്ഷനിലെ ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയ വന്ദേ ഭാരത് അഞ്ച് മുപ്പത്തൊൻപതോടെ സ്റ്റേഷൻ വിട്ടു അഞ്ച് നാൽപ്പത്തൊന്നിന് ഷൊർണൂർ ഓവർബ്രിഡ്ജ് എത്തും മുൻപ് ട്രെയിൻ പൊടുന്നനെ നിന്നു വാതിൽ തുറക്കാൻ പറ്റാതായതോടെ എഴുന്നൂറിലധികം യാത്രക്കാർ കുടുങ്ങി എ സിയും നിലച്ചു ഒന്നര മണിക്കൂറോളം ക്യാബിനുകളിൽ കുടുങ്ങിയ യാത്രക്കാർ പുറത്തിറങ്ങാനാകാതെ വിയർത്തൊലിച്ചു ഏഴ് ഇരുപത്തെട്ടോടെ ഷൊർണൂരിൽ നിന്ന് ടെക്നിക്കൽ വിഭാഗം എത്തി എൻജിൻ ഉപയോഗിച്ച് ട്രെയിൻ ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചു വാതിലുകൾ തുറന്ന് യാത്രക്കാരെ പുറത്തിറക്കി പ്രായമായവരും രോഗികളും ഉൾപ്പെടെയുള്ളവർ വേറെ ട്രെയിനിൽ കയറി എന്നാൽ വന്ദേ ഭാരത് ഉടൻ പുറപ്പെടുമെന്ന് റെയിൽവേ അറിയിച്ചതോടെ തിരിച്ച് വന്ദേ ഭാരതിൽ കയറി പിന്നീട് അതേ എൻജിൻ ഘടിപ്പിച്ച് എട്ട് നാൽപ്പത്തൊന്നോടെ ട്രെയിൻ ഷൊർണൂർ വിട്ടു ബാറ്ററിയിലെ ചാർജ് കഴിഞ്ഞെന്നാണ് ആദ്യം അറിയിപ്പ് ലഭിച്ചത് സ്റ്റേഷനിൽ എത്തി ടെക്നിക്കൽ വിഭാഗം പരിശോധിച്ചപ്പോഴാണ് എൻജിനിലെ വൈദ്യുതി തകരാറാണ് കാരണമെന്ന് കണ്ടെത്തിയത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്താൻ ട്രെയിനിൽ കയറിയ യാത്രക്കാർക്ക് സമയത്തിന് എത്താൻ കഴിയാത്തതിനാൽ വിമാനം കിട്ടിയില്ല റെയിൽവേ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും യാത്രക്കാർ പറഞ്ഞു ഷൊർണൂർ സ്റ്റേഷൻ വിട്ട് നൂറ് മീറ്റർ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഓടിത്തുടങ്ങിയ ശേഷമാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിന് മുൻപായി വണ്ടി നിന്നത് ആദ്യം തീവണ്ടിക്കകത്തെ ലൈറ്റുകൾ അണയുകയും പിന്നീട് എ സി പ്രവർത്തിക്കാതാവുകയും ചെയ്യുകയായിരുന്നെന്ന് യാത്രക്കാർ പറഞ്ഞു സാങ്കേതിക തകരാർ പരിഹരിക്കാൻ റെയിൽവേ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല പിന്നീട് ഒരു ഡീസൽ എൻജിൻ പുറകിൽ ഘടിപ്പിച്ച് വണ്ടി സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്നു വന്ദേ ഭാരത് ട്രെയിൻ എന്തുകൊണ്ടാണ് വഴിയിൽ നിന്നു പോയത് എന്നതിന് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഉത്തരം അടുത്ത ദിവസങ്ങളിൽ വരുമെന്നാണ് കരുതുന്നത് ഉച്ചയ്ക്ക് ശേഷം കാസർഗോഡ് നിന്ന് പുറപ്പെട്ട ട്രെയിൻ കൃത്യസമയം പാലിച്ചാണ് വൈകുന്നേരം അഞ്ചര മണിക്ക് ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയത് ഇവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പായ തൃശൂരിലേക്ക് യാത്ര തുടങ്ങിയതിന് പിന്നാലെയാണ് ട്രെയിനിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ബി ക്യാബിന് സമീപം പിടിച്ചിട്ടത് ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അൽസലാമ ഐ ഹോസ്പിറ്റൽ ஹாஸ்பிட்டல் ரோடு பெருந்தில் மன்னா